ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്തവൈബ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഈ വാക്കിന്റെ ഉത്ഭവത്തിന് പിന്നിലുള്ള വിവിധ കാരണങ്ങളും കൗതുകകരവും വിചിത്രവുമായ വസ്തുതകളും ഒരുപോലെ കോർത്തിണക്കി പുതിയ തലമുറയുടെയും പഴയ തലമുറയുടെയും കാഴ്ചപ്പാടിലൂടെ ഒന്ന് വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ചർച്ചകളും കവിതകളും കഥകളും വിശേഷങ്ങളും പങ്കുവയ്ക്കാനാണ് ഈ ചാനൽ വഴി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. ഈയിടെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടതും പ്രചാരത്തിൽ വന്നതുമായ ഒരു ന്യൂ ജനറേഷൻ വാക്കെന്ന് വേണേൽ തന്തവൈബിനെ വിളിക്കാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു തെറിവാക്കിന്റെ ശബ്ദരൂപമുള്ള ഈ വാക്ക് ഇപ്പോൾ എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഏറെ പരിചിതമായിരിക്കുന്നു. തന്തവൈബ് എന്നത് ഒരു പരിഹാസ ചുവയുള്ള പ്രയോഗമാണെങ്കിലും പൊതുവെ ഇത് ബാധിക്കുന്നത് ഇടയ്ക്ക് നല്ല ഉദ്ദേശത്തോടെ പെരുമാറുന്ന പക്വതയുള്ളവരെ കൂടിയാണെന്നും ഒരു സത്യമാണ്. ഇനി തന്തവൈബ്, തള്ളവൈബ് എന്ന വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. രണ്ട് കാലഘട്ടത്തിലെ തലമുറകൾ തമ്മിലുള്ള ചിന്തകളുടെയും പ്രവൃത്തികളുടെയും പൊരുത്തക്കേടുകളിൽ നിന്നാകാം ഒരു പക്ഷേ ഈ വാക്ക് ആദ്യമായി ഉടലെടുത്തത്. നയൻറ്റി കിഡ്സ് എന്നും ടു കെ കിഡ്സ് എന്നും ഇപ്പോ രണ്ട് തട്ടിൽ നിന്നാണല്ലോ യുവതലമുറകൾ പല താരതമ്യ പഠനങ്ങളും നടത്തുന്നത്. അതായത് രണ്ടായിരത്തിന് ശേഷം ജനിച്ചവരും ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിൽ ജനിച്ച് യുവത്വം പിന്നിടുന്ന എന്നാൽ ന്യൂ ജനറേഷന് തൊട്ടു താഴെ നിൽക്കുന്ന തലമുറയും തമ്മിലാണ് കൂടുതലും ഈ തരംതിരിക്കലും തമാശകളും കാണുന്നത്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമുണ്ടാകും, പണ്ടും ഇന്നത്തെ ഈ പറയുന്ന എയ്റ്റി നയൻറ്റീൻ കിഡ്സ് അന്നത്തെ ന്യൂജൻ ആയിരുന്നപ്പോൾ ഒരു പതിറ്റാണ്ടിനോ ഒന്നര പതിറ്റാണ്ടിനോ മുതിർന്നവരെ പരിഹസിക്കുകയോ തന്തവൈബ് പോലെയുള്ള മറ്റു പ്രയോഗങ്ങൾ ഉണ്ടായിരുന്നോ എന്നും ചോദിക്കാം. എന്നാൽ ഇതേക്കുറിച്ച് അന്നത്തെ തലമുറയുടെ ഉത്തരം തിരഞ്ഞപ്പോൾ അത്തരം കളിയാക്കൽ പ്രയോഗങ്ങൾ കുറവായിരുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അന്ന് കൂട്ടത്തിൽ മുതിർന്നയാളെ അനുസരിക്കാനും അംഗീകരിക്കാനും അവരെ മുന്നിൽ നിർത്തി ഒരു കൊച്ചു നേതാവിനെ പോലെ അവർക്കൊപ്പം സഞ്ചരിക്കുന്നതിലായിരുന്നു അവർക്കെല്ലാം താല്പര്യം. പ്രായത്തിന് അല്പം മുതിർന്ന ഒരു ചേട്ടായി ഒരു തീരുമാനം പറഞ്ഞാൽ തലയാട്ടി സമ്മതിക്കുന്നവരായിരുന്നു ഭൂരിപക്ഷം. എന്നിരുന്നാലും കാർന്നൂർ, പപ്പാനി എന്നിങ്ങനെ ചില വിശേഷങ്ങൾ കൊണ്ട് കൂട്ടത്തിൽ പ്രായം ചെന്നവരെ കളിയാക്കാറുണ്ടെന്ന കാര്യം വിരളമായിട്ടെങ്കിലും ചിലയിടങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാലും ഇന്നത്തെ ഇന്നത്തെ തന്തവൈബ് പോലെ അതിനൊരു പ്രചാരവും പ്രസക്തിയും അന്ന് ലഭിച്ചിരുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ പത്തും പതിനഞ്ചും വർഷങ്ങളുടെ വ്യത്യാസം പോലും മറന്ന് അക്കാലത്ത് അവരെല്ലാം ഒന്നിച്ചൊരു തലമുറയായി ഒഴുകിയെന്ന് വേണം പറയാൻ. സച്ചിനെയും ജോൺസൺ മാഷിനെയും എ റഹ്മാനെയുമൊക്കെ ഹരമായി കൊണ്ടു നടന്ന, പാടവും പുഴയും പിറന്ന നാടും ഗൃഹാതുരത്വമുണർത്തുന്ന, മുതിർന്നിട്ടും മുത്തശ്ശിയുടെ പഴങ്കഥകൾക്കായി കാതോർത്തിരുന്ന, മീശ മുളച്ചിട്ടും അച്ഛന്റെ ഒരു ചുമയെപ്പോലും വല്ലാതെ ഭയക്കുന്ന, ഒരു മഴയിൽ നൊസ്റ്റാൾജി ഉണരുന്ന, ആവശ്യത്തിലേറെ വികൃതികൾ കൈവശമുണ്ടായിട്ടും ചെറിയ കുറ്റങ്ങൾക്ക് പോലും കുറ്റബോധവും ദൈവഭയവും ഉള്ളിൽ സൂക്ഷിക്കുന്ന, പഴമയിൽ നിന്ന് പെട്ടെന്ന് പുതുമയിലേക്കോ പുതുമയിൽ നിന്ന് പഴമയിലേക്കോ വലിയ മാറ്റങ്ങൾ സംഭവിക്കാത്ത തലമുറകളുടെ ഒടുവിലത്തെ തിരുശേഷിപ്പെന്നും വേണേൽ അവരെ വിശേഷിപ്പിക്കാം. അന്നും കൂട്ടുകാർക്കിടയിലെ വഴക്കും വക്കാണവുമൊക്കെ നിത്യസംഭവങ്ങളായിരുന്നുവെങ്കിലും ഉന്തിയും തള്ളിയും മണ്ണിൽ ഉരുണ്ടു വിയർത്തും മറിഞ്ഞും ചോരപ്പുഴയൊഴുക്കാതെ ജീവനെടുക്കാതെ എല്ലാവരും എല്ലാവരെയും പിടിച്ചു മാറ്റി പെട്ടെന്ന് തന്നെ ക്ഷമിച്ച് ഒത്തുചേരുന്ന മറവിയുടെ സൗഹൃദ ഭാഷയായിരുന്നു അക്കാലമെന്ന് പലരും ഓർമ്മിച്ചു പറയുന്നു. അതായത് നാളേക്ക് നീട്ടിവെക്കുന്ന ഗുരുതരമായ പകയുടെ സാന്നിധ്യം നന്നേ കുറവായിരുന്നുവെന്ന് വേണം പറയാൻ. ഇത്രയൊക്കെ എയ്റ്റീൻ നയൻറ്റീൻ കിഡ്സിനെ കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ പുതുതലമുറ മോശമാണെന്നോ അന്നത്തെ തലമുറ നല്ലതാണോ എന്നല്ല അർത്ഥം. ഇന്ന് കാണുന്ന പകയുടെ, രക്തം ചിന്തലിന്റെ, ആസിഡാക്രമണത്തിന്റെ, പ്രണയക്കൊലകളുടെയൊക്കെ കണക്കുകൾ അന്ന് ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നു എന്നതാണ് നേരത്തെ പറഞ്ഞ വസ്തുതകളുടെ കാരണം. ഇതെല്ലാം കാലത്തിന്റെ വികൃതി എന്നേ പറയാൻ കഴിയൂ. കാരണം പെട്ടെന്നുണ്ടായ മൊബൈൽ തരംഗം, ഇന്റർനെറ്റ് വിപ്ലവം, സാമൂഹ്യ മാധ്യമങ്ങളുടെ അതിപ്രസരം, പുത്തൻ അറിവുകളും സാങ്കേതിക വിദ്യകളും ഒപ്പം കൂട്ടുകാരേക്കാൾ സൗഹൃദം മൊബൈലിനോടായപ്പോൾ സൗഹൃദങ്ങളുടെ അടിച്ചുപൊളി തലത്തിൽ ഒന്നിച്ച് ആഘോഷിക്കുമ്പോൾ തന്നെ അതിന്റെ ഇമോഷണൽ തലത്തിലേക്ക് അധികം ആഴത്തിൽ തൊടാൻ ഇന്ന് പലർക്കും കഴിയാതെ പോകുന്നു. മനുഷ്യന്റെ പ്രായത്തേക്കാൾ പത്തിരട്ടി വേഗത്തിൽ ടെക്നോളജി കുതിച്ചു പാഞ്ഞപ്പോൾ അതിന്റെ ഒഴുക്കിലേക്ക് ആദ്യം വന്നു വീണ ഇളം മുകുളങ്ങളാണ് പുതുതലമുറ. തന്മൂലം അവർ അതിലേക്ക് പെട്ടെന്ന് അഡിക്റ്റഡ് ആവുകയും ഇതൊന്നുമില്ലാതെ ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സിനപ്പുറം മാത്രം മൊബൈൽ കണ്ടു തുടങ്ങിയ ആ തലമുറയെ അതത്ര പെട്ടെന്ന് അഡിക്റ്റഡ് ആക്കിയില്ലെന്ന് വേണം പറയാൻ. അതായത് അന്നൊക്കെ ഒഴിവു ദിനത്തിൽ വീട്ടിൽ നിന്നിറങ്ങിയാൽ പാടവും പുഴയും നിരങ്ങി ക്രിക്കറ്റും ഫുട്ബോളുമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കയറണമെങ്കിൽ കാരണവന്മാർ വടിയെടുക്കണം. ഇന്ന് മൊബൈൽ നിർത്തി ഒന്ന് പുറത്തിറങ്ങി എന്തെങ്കിലും കളിക്കാൻ മാതാപിതാക്കൾ ഉപദേശിക്കുന്ന കാലവും. അന്ന് ഓരോരുത്തരും വ്യക്തിബന്ധങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇന്ന് വെർച്വൽ വേൾഡിലൂടെ പരസ്പരം ചേർന്ന് നിൽക്കുന്നിടത്താണ് അകൽച്ചയുടെ ആരംഭം. എന്നാലും കാലം കഴിഞ്ഞപ്പോൾ മൊബൈൽ ഭ്രമം തലമുറ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെയും ഇന്റർനെറ്റിന്റെ ലോകത്ത് തളച്ചുവെന്നതും സത്യമാണ്. ഇനി തന്തവൈബിന്റെ ലക്ഷണങ്ങൾ എന്ന് വിളിക്കുന്ന കൗതുകകരമായ വസ്തുക്കളിലേക്ക് കടക്കാം. യുവത്വം പൂർണ്ണമായും പിന്നിട്ടില്ലെങ്കിലും വളരെ മുതിർന്നവരെ പോലെ എപ്പോഴും സംസാരിക്കുക, നടക്കുക, ഉപദേശിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ട്, പുതിയ കാലത്തിന്റെ മാറ്റങ്ങളോട് പെട്ടെന്ന് പൊരുത്തപ്പെടാതെ അവയിലെ കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടെത്തി പഴമയുടെ മഹത്വവും പാരമ്പര്യവും നിരന്തരം വർണ്ണിക്കുക. ചിലർ പ്രായം കൊണ്ട് ഒരുപോലെയാണെങ്കിലും സമപ്രായക്കാരുടെ കൂട്ടത്തിൽ നിന്ന് മാറി നടന്ന് പക്വതയോടെയും ഇരുത്തമെന്ന ഭാവത്തിലും പെരുമാറുമ്പോൾ ഇപ്പറഞ്ഞ തന്തവൈബിന്റെ പേരിട്ട് കളിയാക്കൽ അനുഭവിക്കുന്നുവെന്നത് മറ്റൊരു കൗതുകരമായ സത്യമാണ്. ഇനി തന്തവൈബ് എന്ന പേരിട്ട് നല്ലതിനെയും ചീത്തതിനെയും അടക്കി കളിയാക്കുമ്പോൾ സംഭവിക്കുന്ന ചില നെഗറ്റീവ് വശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. കൗമാരകാലത്തിന്റെ ആവേശവും വാശിയും ആഘോഷങ്ങളും കൂടുമ്പോൾ കൂട്ടത്തിൽ നിന്നോ അല്പം മുതിർന്നവരിൽ നിന്നോ ഒരു നിയന്ത്രണം വരുമ്പോൾ അവരെയും തന്തവൈബെന്ന് പരിഹസിച്ച് ഞങ്ങളെ ആരും നിയന്ത്രിക്കേണ്ട, ഞങ്ങൾക്കെല്ലാം അറിയാം എന്ന ഭാവത്തിൽ മുന്നോട്ടു പോകുമ്പോൾ വലിയ അപകടം അവർക്ക് യാത്രയിലും ജീവിതത്തിലും സംഭവിക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നോ എന്റെ ഇഷ്ടമാണ് എന്റെ ജീവിതമെന്നോ ഒരു പുതിയ നിർവചനം അവർ കുറിക്കുന്നു. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്ന വാചകത്തെ മൂത്തവർ ഒന്നും പറയണ്ട ഞങ്ങൾക്കറിയാം എന്ന ധ്വനിയിൽ ചിലർ മുക്കിക്കളയുന്നു. ഫലമോ പ്രായക്കുറവിന്റെയും പക്വതയുടെയും അഭാവം അവരെ പല ചതിയിലും പെടുത്തുന്നു. ഇനി തന്തവൈബെന്ന് കളിയാക്കുന്നതിന് പുതുതലമുറയ്ക്ക് ചില തക്കതായ കാരണങ്ങൾ കൂടിയുണ്ടെന്നതും നഗ്നസത്യമാണ്. അതായത് തങ്ങൾ ജീവിച്ച അതേ രീതിയിൽ തന്നെ നിങ്ങളും ജീവിച്ചാൽ മതിയെന്ന ഒരു ചിന്ത മുതിർന്ന പലർക്കുമുണ്ട്. അല്പം അസൂയ കലർന്ന അനാവശ്യമായ വിമർശനവും ഇക്കാര്യത്തിൽ പഴയവർക്കുണ്ട്. കാലം മാറി, ദോഷങ്ങളില്ലാത്ത കാര്യമാണെങ്കിൽ അവർ അവരുടെ ഇഷ്ടത്തിനും അനുസരിച്ച് ആസ്വദിച്ച് ജീവിച്ചോട്ടെ എന്ന് കരുതാൻ മുതിർന്ന ചിലർക്ക് മടിയാണ്. നമ്മുടെ കാലത്തില്ലാത്ത പലതും അവർ അനുഭവിക്കുന്നത് കാണുമ്പോൾ അതിനെ അംഗീകരിക്കാനുള്ള അത്തരം അസൂയക്കാരെ ഒരു വിമുഖതയാണ് തന്തവൈബെന്ന് അത്തരക്കാരെ വിളിച്ച് കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരു പ്രധാന കാരണമെന്ന് പുതുതലമുറ പറയുന്നു. ഉദാഹരണം തന്നെ, ബൈക്കുമായി കോളേജിൽ പോകുന്ന ഒരു കുട്ടിയെ കാണുമ്പോൾ ഞങ്ങളുടെ കാലത്ത് നടന്നും സൈക്കിളിലുമൊക്കെയാണ് പോയതെന്ന് ഇവർ കൂടെ കൂടെ പറയുന്നത് കേൾക്കാം. ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ളവരോടൊപ്പം സെൽഫി എടുക്കുന്നത് കാണുമ്പോൾ ഞങ്ങളുടെ കാലത്ത് വർഷത്തിലൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ കാശില്ലാത്ത വിഷമം പറയുന്നതും പതിവ് കേൾവിയാണ്. ചിലത് വസ്തുതാപരമായ കമ്പാരിസൺ ആണെങ്കിൽ ചിലത് ഒരു അസൂയ കലർന്ന നെഗറ്റീവ് മയം കലർന്നതുമാകാം. ഇതും തെറ്റാണ്. ലാലേട്ടൻ സിനിമയിൽ പറയും പോലെ ഇത് അവരുടെ കാലമല്ലേ, അവർ ആസ്വദിക്കട്ടെ എന്ന് ചിന്തിക്കാൻ ചിലർക്കെങ്കിലും മടിയാണ്. എന്ന് വെച്ച് എല്ലാം അവരുടെ ഇഷ്ടത്തിന് വിടാനും കഴിയില്ലല്ലോ. ചിലത് അപകടമാണെന്ന് സ്നേഹത്തോടെ പറയുമ്പോൾ അതിനെ പഴയവരുടെ പഴഞ്ചൊല്ലായി കാണാതിരിക്കാൻ പുതുതലമുറയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ഇനി തന്തവൈബ് എന്ന വിഷയത്തിൽ കവി രതീഷ് തച്ചനാട്ടിൽ എഴുതിയ ഒരു കുറിപ്പും അതിനുശേഷം അന്നത്തെ പഴയ തലമുറ ഇന്നത്തെ പുതുതലമുറയായിരുന്നാൽ എന്തു സംഭവിക്കുന്നു കൂടി ചുരുക്കി പറഞ്ഞ് ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുകയാണ്. കവി രതീഷ് തച്ചനാട്ടിൽ എഴുതിയ ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ തന്തവൈബ് എന്ന് വിളിക്കുന്ന ചില കാര്യങ്ങൾക്ക് പിന്നിലുള്ള പോസിറ്റീവ് വശങ്ങളെ ചുരുങ്ങിയ വാക്കുകളിൽ വിശകലനം ചെയ്യുന്നു. നമുക്കിനി ആ കുറിപ്പിലേക്കൊന്ന് കടക്കാം. ഇപ്പോഴത്തെ തലമുറയുടെ സംഭാവനയാണ് തന്തവൈബ് എന്ന പ്രയോഗം. കൂട്ടത്തിലുള്ളവരുടെ വൈബിന് പറ്റാത്തവരെ വിളിക്കാനാണ് ഈ പ്രയോഗം. പക്ഷേ അതിനെ വളച്ചൊടിച്ച് പരിഹസിക്കുന്നവരോട് പറയട്ടെ, അച്ഛൻ രണ്ടു നേരം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ട് വളർന്നുകൊണ്ട് തന്നെയാണ് ഞാനും ഈശ്വരവിശ്വാസിയായത്. ഏത് പ്രതിസന്ധിയിലും പരിശ്രമവും പ്രാർത്ഥനയുമുണ്ടെങ്കിൽ ഒടുവിൽ വിജയം കാണുമെന്ന് പഠിച്ചതും ആ വൈബിൽ തന്നെ. പണിക്കിറങ്ങുന്ന അച്ഛൻ പതിവായി പണിയായുധങ്ങൾ തുടച്ച് വൃത്തിയാക്കി തൊട്ടുതൊഴുത് പണി തുടങ്ങുന്നത് കണ്ട് വളർന്നതുകൊണ്ട് തന്നെയാണ് ഓഫീസിലെത്തിയാൽ ഇന്നും കമ്പ്യൂട്ടറും ടേബിളും വൃത്തിയാക്കി തൊട്ടുതൊഴുത് ജോലി ആരംഭിക്കുന്നത്. അതിൽ എനിക്ക് ഒരു നാണക്കേടും തോന്നിയിട്ടില്ല. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും ദൈവമില്ലെന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞാലും നിരുപാധികം പുലർത്തിപ്പോരുന്ന വിശ്വാസങ്ങളെ, ആചാരങ്ങളെ എന്തിന് കല്ലെറിയണം? അത് അവരിൽ ഉണ്ടാക്കുന്ന മാനസിക ഉല്ലാസങ്ങളെ എന്തിന് പരിഹസിക്കണം? സ്റ്റേജിന്റെ പടിയിൽ തൊട്ടുതൊഴുത് കയറുന്ന കുട്ടി, വിളക്ക് കൊളുത്തുമ്പോൾ ചെരുപ്പൂരുന്ന കുട്ടി, മുതിർന്നവരുടെ കാല് തൊട്ടു തൊഴുന്ന കുട്ടി, മുതിർന്നവർക്കിരിക്കാൻ സീറ്റ് നൽകുന്ന കുട്ടി, ഇങ്ങനെയുള്ള മര്യാദകളെ തന്തവൈബിൽ കെട്ടി പരിഹസിക്കരുത്. ഇനി മറുപുറം കാണാതെ പോകരുത്. ന്യൂജൻ വൈബിൽ ഞരമ്പുകളിൽ ലഹരി കുത്തുന്ന കുട്ടി, അമ്മയെ കുത്തിമലർത്തുന്ന കുട്ടി, ചുറ്റികയ്ക്ക് ഒരു കുടുംബത്തെ നിഷ്ഠൂരം കൊന്നുകളയുന്ന കുട്ടി, അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത കുട്ടി, പ്രണയത്തിൽ വിഷം കലർത്തുന്ന കുട്ടി, അങ്ങനെ പുതുവൈബുകളും ഏറെയുണ്ട്. അപ്പോൾ നിരുപാ നിരുപാധിക ആചാര മര്യാദകളെ തന്തവൈബിൽ കെട്ടി പരിഹസിക്കാതെ അവരുടെ വഴിക്ക് വിട്ടേക്കൂ. അത് അവർക്ക് നൽകുന്ന പോസിറ്റീവ് എനർജി ഹൃദയം ലഹരിക്ക് പണയം വെച്ചവർക്ക് മനസ്സിലാകില്ല. ഇതാണ് ആ ഫേസ്ബുക്ക് കുറിപ്പിന്റെ ചുരുക്കരൂപം. നമ്മൾ നേരത്തെ പറഞ്ഞ ചർച്ചകളുമായി ഒത്തുപോകുന്നതാണ് ഈ കുറിപ്പും. ആയതിനാൽ അതിലേക്കിനി ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ പുതിയ തലമുറ ദേഷ്യപ്പെടുകയോ പഴയ തലമുറ കൈയടിക്കുകയോ വേണ്ട. അതിനുള്ള കാരണം അന്നത്തെ കാലഘട്ടത്തിൽ അവൈലബിൾ ആയിരുന്ന സോഴ്സ് പരമാവധി മുതലാക്കി അത്തരം വികൃതികൾ അന്നത്തെ കൗമാരഘട്ടത്തിൽ അവർ അടിച്ചുപൊളിച്ചപ്പോൾ അന്നത്തെ കാരണവന്മാർ ഹോ ഈ തലതെറിച്ച പിള്ളേർ എന്ന് നൂറുവട്ടം പറഞ്ഞിട്ടുണ്ടാകാം. കാരണം അന്ന് ഇന്നത്തെ എത്രയും കളിക്കാനും അടിച്ചു പൊളിക്കാനും വേണ്ടത്ര റിസോഴ്സസ് ഇല്ലാതിരുന്നിട്ട് കൂടി ഒഴിഞ്ഞ തീപ്പെട്ടിക്കൂടും മച്ചിങ്ങയും ഈർക്കിളിയും തൊട്ട് എന്തിനേറെ ഇത്തിരി പോന്ന മൈതാനം പോലും പൂരപ്പറമ്പ് പോലെ ആഘോഷമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ പോലെ സൗകര്യങ്ങൾ അവർക്കുണ്ടായെങ്കിൽ അവർ എന്തു കാണിച്ചേനെ എന്നൊന്ന് ചിന്തിച്ചാൽ സംഗതി ബഹുരസമായിരിക്കും. അതായത് ഇന്ന് കാലം വല്ലാതെ വളർന്നപ്പോൾ ഇക്കാലത്തിന്റെ നൂതനമായ രീതിയിൽ പുത്തൻ തലമുറക്കാർ അടിച്ചു പൊളിക്കുന്നുവെന്ന് വേണം കരുതാൻ. മനസ്സും ശരീരവും കാലത്തിൻ കാലത്തിനും സാഹചര്യത്തിനുമനുസരിച്ച് അപ്ഡേറ്റഡ് ആകും എന്നത് ഓർക്കേണ്ടതുണ്ട്. തെളിച്ചു പറഞ്ഞാൽ ഇന്നത്തെ പുതിയ കൂട്ടുകാർ അക്കാലത്തേക്കും അന്നത്തെ കൂട്ടുകാർ ഇക്കാലത്തേക്കും വന്നാൽ സംഭവിക്കുന്നതും പെരുമാറുന്നതുമൊക്കെ മനുഷ്യ സഹജമായി ഇങ്ങനെയൊക്കെ തന്നെയാകും. ആ വികൃതികൾക്ക് കാരണം മാറുന്ന കാലവും കാലത്തിനൊത്തുള്ള സാഹചര്യമാണ്. കാലമാണ് വില്ലൻ, കൂടെ കാലാവസ്ഥയ്ക്കൊത്തു മാറുന്ന മനുഷ്യ മനസ്സും. ആരോഗ്യപരവും എല്ലാവർക്കും ആനന്ദപരവും ദോഷരഹിതവുമായ അടിച്ചുപൊളിക്കലാണെങ്കിൽ ഓരോരുത്തരും അവരവരുടെ രീതിയിൽ ജീവിതം ആഘോഷിക്കട്ടെ. ബേസിക്കലി ഈ ലോകത്ത് എല്ലാവരും നല്ലവരാണ്. തെറ്റുകൾ തിരുത്തിയും പൊറുത്തും നമുക്ക് മുന്നോട്ട് പോകാം. പരസ്പരം സ്നേഹിക്കാനുള്ള മനസ്സുണ്ടായാൽ എല്ലാ കാലവും മനോഹരമാണ്. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.